Hi all, welcome back to Career Vein Updates. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നാളെ പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ ഏതൊക്കെ ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ട് നോക്കാം. ഒന്നാമതായിട്ട് കണ്ണൂർ ജില്ല, അതേപോലെ മലപ്പുറം, വയനാട്, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ അഞ്ച് ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, അതായത് അങ്കണവാടികൾ, മദ്രസകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ ക്ലാസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഈ പറയുന്ന അഞ്ച് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ, അതായത് നിലവിൽ കോഴിക്കോട് ജില്ല മൂന്ന് ദിവസം റെഡ് അലർട്ടാണ് റെഡ് അലർട്ടാണെങ്കിലും നിലവിൽ നാളത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള അവധി ഇതുവരെ കലക്ടർ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ കോഴിക്കോട് ജില്ല ഉൾപ്പെടെ മറ്റു ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചാനൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലെ വിദ്യാഭ്യാസ വാർത്തകൾക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് നോക്കാനും ഒരിക്കൽ കൂടി ഉറപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.